ഹജ്ജ് കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടാണോ എന്നുള്ളതൊക്കെ ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും KNM വളരെ കൃത്യമായ ഒരു ഷെഡ്യൂളാണ് അതിലൊക്കെ സംവിധാനിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഇവിടെ 28-ാം തീയതി വന്നതിന്റെ ശേഷം വരുന്ന ഒരാഴ്ച രണ്ടാഴ്ചന്റെ ഉള്ളിലായിട്ട് ഞങ്ങൾ ഒരുപാട് പ്രദേശങ്ങൾ, മക്കയുടെ ഹജ്ജുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട 4 പ്രദേശമുണ്ട്. അതൊന്ന് മക്കയാണ്, മറ്റത് മുസ്ദലിഫ, മിന, അറഫ. ഈ പ്രദേശങ്ങൾ കൃത്യമായിട്ടും ഹാജിമാരെ കൊണ്ടുപോയിട്ട് നിങ്ങൾ എന്താണ് ഓരോ പ്രദേശത്തും എന്നാണ് നിൽക്കേണ്ടതെന്നും എന്താണ് ചെയ്യേണ്ടതെന്നും കൃത്യമായി പഠിപ്പിക്കുകയും, അതുപോലെ സൗർ ഗുഹയുടെയും ഹിറാ ഗുഹയുടെയും പരിസരത്ത് കൊണ്ടുപോയിട്ട് ആ ഹിറാ ഗുഹയും സൗർ ഗുഹയും വിശ്വാസി സമൂഹത്തിന് അത് കാണുമ്പം അവരെന്താണ് അതിൽ നിന്ന് ആവാഹിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത് കൃത്യമായി ചരിത്രം ആ പ്രദേശത്ത് കൊണ്ടുപോയി പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഹജ്ജ് കഴിഞ്ഞതിന്റെ ശേഷം ഞങ്ങൾ മദീന സന്ദർശിക്കാൻ പോകുന്നുണ്ട്. ഇതുപോലെ മദീനയിലും അവിടുത്തെ ചരിത്ര പ്രദേശങ്ങളൊക്കെ സന്ദർശിച്ച് വളരെ സുതാര്യമായിട്ട് ദീനിൽ എന്താണോ പ്രവാചകന്റെ കൃത്യമായ അധ്യാപനങ്ങളുള്ളത്, അതേമാതിരി സുന്നത്തായ കർമ്മങ്ങൾ എവിടെ